ഇന്നുണ്ടാക്കാൻ പോകുന്നത് മീൻ പീര പറ്റിച്ചതാണ്. അപ്പം നമ്മൾ ചട്ടി വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് എണ്ണ ഒഴിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് കടുക് വറുത്തുകൂടാ. കടുക് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചട്ടി പെട്ടെന്ന് നശിച്ചു പോകും. ചട്ടി മേടിക്കുന്നിടത്തൊന്നും പറയാറുണ്ട് ഇങ്ങനെ ചട്ടി പെട്ടെന്ന് നശിച്ചു പോകും. പക്ഷേ നമ്മളിന്ന് ഇതിനകത്ത് തന്നെയാണ് കടുക് വറുക്കുന്നത്. അപ്പം കടുകും ഇട്ട് മുളകും ഒക്കെ ഇട്ട് ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത്, ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് നല്ലത് പറ്റിക്കുന്നതിന്. ഇനി ഇതിലേക്ക്
രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി,
അതുകൂടാതെ എന്തോ അമ്മ ചേർക്കുന്ന പിന്നെ പച്ചമുളക്
പച്ചമുളക്
അരിഞ്ഞ് വെപ്പൊന്നുമില്ല, പെട്ടെന്ന് അരിഞ്ഞിടുക. പിന്നെ പച്ചമുളകും കൂടി ഇട്ട് ഇളക്കി നല്ല വഴന്ന് ചട്ടിക്കകത്തുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി കുറച്ച് കറിവേപ്പില, കുറച്ച് കറിവേപ്പില കറിവേപ്പില ആവശ്യത്തിന്.
ആവശ്യത്തിന്, ചെറിയൊരു മുറി തേങ്ങ.
ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഉള്ളി ചെറുതായിട്ട് വഴന്നതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കൂട്ടുണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ചതച്ചെടുത്ത ആ തേങ്ങ തേങ്ങാക്കൂട്ട് ചേർക്കുക. മീൻ പറ്റാനുള്ള ശകലം, ഒരുപാട് വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല.
ഇളക്ക് ഇളക്ക് ഇളക്ക്.
മീൻ പറ്റിക്കുന്ന പരിപാടി ആയതുകൊണ്ട് അധികം വെള്ളം വേണ്ട. ശേഷം
ആവശ്യത്തിന് ഉപ്പ്,
ഉപ്പ് പരലാണ് നമ്മൾ ചേർക്കുന്നത്.
ആവശ്യത്തിന് ഉപ്പ്.
അമ്മയ്ക്ക് ഉപ്പ് പരലിനോടാണ് താല്പര്യം.
വേണ്ടേ, ഇത് ആ വടക്കമ്പുളി ഇട്, ആ വടക്കമ്പുളി ഇട്.
നമുക്ക് നമ്മൾ ചെറിയ വടക്കംപുളിയാണ് ചേർക്കുന്നത്. ഇനി നമ്മൾ അതിനകത്തിട്ട് മീൻ
മുള്ള് കളഞ്ഞു വെച്ചേക്കുന്നു,
നെത്തോലി
മുള്ള് കളഞ്ഞു വെച്ചേക്കുന്ന നെത്തോലി.
ഒരുപാട് ഇട്ട് ഇളക്കണ്ട, പയ്യെ പയ്യെ ഇളക്കി.
വെള്ളം തോരണം. ആ.
അങ്ങനെ നമ്മുടെ നെത്തോലി മീൻ പീര പറ്റിച്ചത് റെഡിയായി കഴിഞ്ഞു. എൻ്റെ അമ്മയാണ് ഉണ്ടാക്കുന്നത്. പുള്ളിക്കാരി മീനൊന്നും കഴിക്കത്തില്ല, പക്ഷെ സൂപ്പറായിട്ട് ഉണ്ടാക്കും.